നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചെറിയൊരു യാത്രയാണ്. യാത്ര പറഞ്ഞാൽ ട്രിപ്പൊന്നുമല്ല, ഒരു പടം കാണാൻ ഇറങ്ങിയതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ഓക്കെ, നമ്മളിപ്പോൾ ഡെറാഡൂണിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വണ്ടി അവിടെ വെച്ചിട്ടുള്ളത് ഞാൻ ജസ്റ്റ് നമ്മളെ റോഡിൻ്റെ, അതായത് നമ്മുടെ ഡെറാഡൂണിലേക്കുള്ള പുതിയ എന്താ പറയണ്ടേ ഹൈവേ, അതിൻ്റെ പണി എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങി. നമ്മളൊരു പ്രാവശ്യം കണ്ണൻ്റെ കൂടെ നമ്മൾ ഡെറാഡൂണിൽ പോയ സമയത്ത് നമ്മൾ കാണിച്ചതാണ്. ഇതൊരു നദിയാണ്, എന്നാൽ അതിൻ്റെ ബാൺ നദി അങ്ങനെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് പേരറിയില്ല. അപ്പോൾ ഇവിടെ അതിന് പില്ലർ ഉണ്ടാക്കാൻ വേണ്ടി ഈ കുഴിയൊക്കെ കുത്തി വെച്ച് വലിയ കുളം പോലെ വലിയ ഈ പില്ലറിന് വേണ്ടിയിട്ടുള്ള കുഴിയാക്കിയതെല്ലാം നമ്മളന്നേരം കാണിച്ചു. ഇപ്പോൾ ഒരുപാട് വികസിച്ചു കേട്ടോ ആ സംഭവമൊക്കെ. മൊത്തം പില്ലറിൻ്റെ മുകളിലാണ്. വലിയ ഈ നദിക്ക് പാരലായിട്ട് തന്നെയാണ്, നദിയിലേക്കൂടെ തന്നെയാണ് പോണത്. കാരണം അധികം എന്താ പറയുക ഫ്ലഡിങ് ഒന്നും ഇല്ലാത്ത തരം ഡ്രൈ ആയിട്ടുള്ള നദിയാണിത്, റിവറാണ്. അതുകൊണ്ട് ഇവർ നദിയിലേക്കൂടെ തന്നെയാണ് ആ ഒരു റോഡിൻ്റെ പണി ഇതാക്കുന്നത്. ഇപ്പം ഒരുപാട് ഇതായി കേട്ടാ, നല്ലോണം പണി നടക്കുന്നുണ്ട്. പെട്ടെന്ന് ഇത് എടുത്തിട്ട് പോകാം, കാരണം അവരൊക്കെ അവിടെ വണ്ടിയിലുള്ളേ. നോക്കറാ, വലിയ ആളാണ്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ വിചാരിച്ചു നോക്കറാ എത്രത്തോളം വെള്ളമുണ്ടോ. പിന്നെ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ വില്ലേജേഴ്സൊക്കെ താമസിക്കുന്ന വെറും എന്താ പറയുക കാലിമേക്കലും അതൊക്കെ ആയിട്ട് ഇവിടെ കുടിൽ കെട്ടി താമസിക്കുന്ന ഒരുപാട് വില്ലേജേഴ്സ് ഉണ്ട്. വളരെ പാവപ്പെട്ട വളരെ പരിതാപകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ. അവരൊക്കെ ഈ ഒരു റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ അവരുടെ ലൈഫും ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണെന്ന് തോന്നുന്നു. കാരണം ഇപ്പം ആരും അറിയാത്ത അല്ലെങ്കിൽ അറിയപ്പെടാണ്ട് ഇങ്ങനെ ഒതുങ്ങി ജീവിക്കുന്നവരാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. അതൊക്കെ വേറെ ലൈഫ്, അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഓക്കെ, അതായത് ഞാൻ വണ്ടീൻ്റെ അടുത്തേക്ക് പോയെന്ന്. അവരവിടെ വണ്ടിയിൽ ഒറ്റക്കാണുള്ളത്, റോഡ് സൈഡിലാണ്. പിന്നെ വെയിലാണ്, ഉച്ചക്കാണ് നമ്മൾ ഇറങ്ങിയത്. വൈകുന്നേരം നാലരക്കാണ് ഷോ. അപ്പോൾ ഉച്ചക്ക് ഒരു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിനി, ഒരു മണി ഒന്നരക്ക് ഇറങ്ങിയത്. ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടീൻ്റെ അടുത്തേക്ക് പോയെന്ന്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വണ്ടി പോയിട്ട് പറയാം. ഓക്കെ,
ഹായ് ഗൈസ്,
അപ്പോൾ വീണ്ടും നമസ്കാരം. അപ്പം നമ്മൾ ആ തുടങ്ങിക്കോ.
നമ്മൾ ഇന്ന് തിയേറ്ററിൽ പോകുന്നത് തിയേറ്ററിൽ പോകുന്നത്
എന്തിനാ പോന്ന്?
സിനിമ കാണാൻ.
ഏത് സിനിമ?
ഈ സിനിമ ആ അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം aadujeevitham, പൃഥ്വിരാജിൻ്റെ ഏറ്റവും പുതിയ പടം aadujeevitham കാണാനുള്ള ഒരു പോക്കിലാണ്.
aadujeevitham.
സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഉത്തരാഖണ്ഡിൽ വന്നിട്ട് പതി പതിനാലാമത്തെ വർഷമാണിത്. ആദ്യമായിട്ടാണ് ഒരു മലയാളം മൂവി റിലീസിന്റെ ടൈം റിലീസിന്റെ ടൈമിൽ ബുക്ക് ചെയ്തിട്ട് പോകുന്നത്.
ഇടാ
ഒരുപാട് ഹിന്ദി പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒരു പടവും നമുക്കങ്ങനെ, അതായത് ഇത്രയും ആകാംക്ഷയോടെ ഇല്ലെങ്കിൽ കാത്തിരിപ്പ് ഇങ്ങനെ ഒരു മലയാളം പടം ഇങ്ങനെ എന്താ പറയണ്ടേ ഇത്രയും റിസ്ക് എടുത്തിട്ടില്ലെങ്കിൽ മുമ്പേ റിലീസിൻ്റെ ടൈമിലൊന്നും നമ്മൾ പോകണമെന്നോ കാണണമെന്നൊന്നും ഇതുവരെ വിചാരിച്ചില്ല. പക്ഷേ ആടുജീവിതത്തിന് വല്ലാത്തൊരു എക്സ്പെക്ടേഷൻ ആയിരുന്നു. അതായത് ഇതിനു വേണ്ടി കാത്തിരിക്കുമായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ഒന്നാമത് ആ ബുക്ക് വായിച്ചതിൻ്റെ ഇമ്പാക്റ്റ് ആണോ എന്താണെന്നറിയില്ല, അത് വിഷ്വലൈസ് ചെയ്തിട്ട് വിഷ്വൽ എങ്ങനെയായിരിക്കും ഈ സംഭവം വരുന്നതെന്നുള്ള കാണാനുള്ള ആകാംക്ഷ.
ഉം. കാണാനൊരു ആകാംക്ഷ.
പിന്നെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ കിളി പോയിട്ടുണ്ടായിരുന്നു, അത്രയും മേക്കിങ്. പിന്നെ ഞാനിത് മീഡിയ ഫീൽഡ് ആയതുകൊണ്ട് നമ്മൾ ഈ ഏത്
പിന്നെ ഇപ്പൊ ഇത് മൊബൈലെല്ലാം യൂട്യൂബെല്ലാം തുറന്നാ മുഴുവൻ ഇതിനെ പറ്റിച്ചല്ലേ.
ആ മൊത്തം ഇതേ ഉള്ളൂ.
അപ്പൊ
പിന്നെ അത് ആ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. പിന്നെ ആ ബുക്ക് വായിച്ചതുകൊണ്ട് നമുക്കൊരു എന്തൊക്കെയോ ഒരു ക്യാൻവാസ് ഉണ്ട് അല്ലേ?
ആ
നീ വായിച്ചിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ സംഭവങ്ങൾ?
മുന്നേ വായിച്ചാണ്.
ഇത്ര വായിച്ചാലും അത് മറക്കില്ല, കാരണം അത് ഒരു അതിജീവനത്തിന്റെ
അതാ കഥ എന്തായാലും നമ്മളത് വായിച്ച മനസ്സിലെവിടെയെങ്കിലായിട്ടത് തങ്ങി നിക്കും.
ഉണ്ടാവും. അത് എന്തോ ഓരോരോ ആൾക്കാർക്കും അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് എന്താ പറയണ്ടേ സഹനം ഇല്ലെങ്കിൽ അതിജീവനം പല ആൾക്കാരോടും പല ലെവലിലായിരിക്കും.
ഇത് ശരിക്ക് ആ ടീമിന്റെ അതിജീവന.
അപ്പോൾ ആ അത് പറയാം, ആ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അത് നമുക്ക് പടം കണ്ടതിന് ശേഷം അത് മനസ്സിലാവില്ല എത്രത്തോളം അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്യാൻവാസ് നമ്മളെ മനസ്സിലുണ്ട് ഇങ്ങനെ വായിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യന്മാരും അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ എന്താ പറയുക സഫറിങ്സ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു കഥ ഇത്രയും ഇതായിട്ട്. ഞാനത് എനിക്ക് തോന്നുന്നു പോണ്ടിച്ചേരി രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടിലാ എട്ടിലാന്ന് തോന്നുന്നു അല്ലേ, മറ്റേ ബെന്യാമിൻ ബുക്ക് എഴുതിയ ആ സമയത്താണ്.
മെയിൻ ഇതന്നെ മനുഷ്യത്വം. എട്ടി
ഞാൻ രണ്ടായിരത്തി എട്ട് പത്ത് ആ സമയത്ത് പോണ്ടിച്ചേരി ആയിരുന്നു. ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി അവിടെ പോയ സമയത്താണ് ഇത് വായിച്ചിന്. ആ ക്യാൻവാസ് എന്താണെന്നുള്ള മനസ്സിലൊരു ഐഡിയ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് പറയുന്നില്ല.
എന്നാലും ഉണ്ട് ആ ഇത്.
വിഷ്വലി ഇല്ലെങ്കിൽ ആ എന്താ പറയണ്ടേ പടത്തിൽ എങ്ങനെയാണ് വരാനുള്ള വരുന്നത് ഇല്ലെങ്കിൽ എങ്ങനെയാണ് അവർ ചിത്രീകരിച്ചെന്നുള്ള ഒരു കാണാനുള്ള ഒരു വല്ലാത്തൊരു ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഡെറാഡൂണിലേക്ക് പടം കാണാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ അവിടെ പോയിട്ടതിന് ശേഷം പറയാം. നമ്മളിപ്പം ആ എപ്പം കാണുന്ന പോലെ ആ ഒരു ഫോറസ്റ്റ് ഏരിയ ക്രോസ് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററോളം നമ്മളിപ്പം ഓടിയിട്ടുണ്ട്. ഇനി ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സ് ബാക്കിയുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇൻട്രോ എടുക്കുന്ന അതേ സ്ഥലത്താണുള്ളത്. ഞാനിവിടെ കാണിച്ചാണ് ആ പാലത്തിൻ്റെ പണിയൊക്കെ പുരോഗമിക്കുന്നു. അതൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ ഇനി ഡെറാഡൂണിലേക്കുള്ള ഓട്ടം ഒരു മണിക്കൂറായിട്ട് ചുരുങ്ങും. പിന്നെ മസൂറിയും എല്ലാ സ്ഥലത്തും പോകണമെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും.
പിന്നെ നമ്മളെല്ലാ ആഴ്ചയും പോവും.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടാൻ പോവുകയാണ്. ഇതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല പുരോഗതിയാണ്. നല്ല രീതിയിൽ സംഭവം ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഇവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാൻ പറ്റും. ഈ റോഡിന്റെ സൈഡിലേക്കൂടെ തന്നെയാണ് ഈ സംഭവം പോകുന്നത്.
നോക്കറ സാധനം കണ്ട ഇത്ര താഴെയാ നോക്കിയേ, വെള്ളം പോകുന്നുണ്ട് ലൈറ്റായിട്ട്. ഇത്ര ഹൈറ്റിലാ നോക്കറ, മൊത്തം പാലത്തിന്റെ മുകളിൽ കൂടെ പോണ്. പിന്നെ അവിടെ മാത്രം ആ കുന്നിന്റെ മുകളിൽ ആ പഴയ ടണലിന്റെ സൈഡിലേക്ക് കൂടെ പുതിയ ടണൽ വരുന്നുണ്ട്. അതിന് പണിയും കൂടെ പറ്റുമെങ്കിൽ കാണിക്കാം. ഇത് വണ്ടി ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളപ്പോ ആ ടണലിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഇതാ റോഡ് ഇവിടെയാണ് ടച്ച് ചെയ്യുന്നത്. ഇതാ ഇതാണ് നമ്മളെ പുതിയ ടണല്. മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഇത് കാണിക്കാന്ന് പറഞ്ഞേ, അപ്പൊ ഈ ടണൽ ഓൾറെഡി തുറന്നു കൊടുത്തിട്ടുണ്ട്. എത്ര വലിയ ടണലാന്ന് നോക്കിയേ. ഇതാണ് പുതിയ ടണല്. നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുന്ന പഴയ ഇത് അവിടെയാണ്, ആ ഒരു സ്ഥലത്തുള്ള. അതിലെന്തോ പണിയെന്തോ നടക്കുന്നുണ്ട് തോന്നുന്നു. ഇനി അങ്ങോട്ടുള്ളത് പിന്നെ പഴയ ടണലും ഇവിടുന്ന് ഡെറാഡൂണിലേക്ക് പോകുന്ന പുതിയ ടണലും പിന്നെ ആക്കാനുള്ള പരിപാടിയാണ്. ഭയങ്കര പണി തന്നെ കേട്ടാ, സമ്മതിക്കണം. ഇതെന്തിനാണ് ഈ റോഡിന്റെ കാര്യം എല്ലാ പ്രാവശ്യവും എടുത്ത് പറയുന്നത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടോ? അപ്പോൾ നമ്മൾ ഡെറാഡൂണിൽ നിന്ന്, അതായത് ഡൽഹിയിൽ നിന്ന് ഡെറാഡൂണിലേക്ക് വരുമ്പം ആ ഒരു ഈ ഒരു മല ഒരുപാട് ഫോറസ്റ്റിലേക്കൂടെ ഒക്കെ വരുന്ന ഒരു സംഭവമാണ്. ഒരു പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ കംപ്ലീറ്റ് ഹെയർ പിന്നും വളവും ബെൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇവർ സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡാക്കിയിട്ട് ആക്കുന്നത്. അപ്പോൾ വല്ലാത്തൊരു എഞ്ചിനീയറിംഗ് മാർവലാന്ന് പറയാം. കാരണം ഒരുപാട് കാലത്തെ പ്രയത്നം, വളഞ്ഞു പൊളഞ്ഞൊരു വഴിയാണ് ഇവർ നേരെയാക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിൽ എല്ലാം പാലത്തിന് മുകളിലാണ്, ഒരേ ഒരു ടണൽ മാത്രമേ വരുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വല്ലാത്ത സംഭവം തന്നെയല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ ടണൽ. ഏതായാലും ടണലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഭയങ്കര പൊടിയും സംഭവമാണ്, അതുകൊണ്ട് ഒരുപാട് സമയം നമുക്ക് പുറത്ത് നിൽക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ്. ഇത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടാ, ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അമ്മ, വലിയൊരു സാധനമല്ല. ഏ എന്താ സാധനല്ലേ?
ലൈറ്റ് വേണമായിരുന്നു.
ലൈറ്റ്, വണ്ടിന്റെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
അല്ല ടണലിൻ്റെ ഉള്ളിൽ
കാണിക്കടാ, ഇത് മറ്റേന്റെ ഡബിൾ ഉണ്ട് കേട്ടാ. ആ നീളമുണ്ടല്ലേ, മറ്റേത് പെട്ടെന്ന് ക്രോസ് ആയിട്ടുണ്ടല്ലോ.
നല്ല നീളമുണ്ട്.
ഇത് നോക്കിയേ. ആ എന്നാരൊക്കെ ഇത് വലിയ ടണലാ കേട്ടാ. എന്നാ സൈസ്. വികസിക്കട്ടെ നമ്മുടെ നാട്, ഒരുപാട് വികസിക്കട്ടെ. നല്ല നല്ല റോഡുകൾ വരട്ടെ, നല്ല നല്ല ഇൻഫ്രാസ്ട്രക്ചർ വരട്ടെ. ഏഹ് അതിൻ്റെ ഒരു ലെവല് വേറെ തന്നെയാണ്. നാട് വികസിക്കുമ്പോൾ ഒരു സന്തോഷല്ലേ?
ഉം, തന്നെ.
അതന്നെ. പിന്നെ പുറത്തിറങ്ങി മൊത്തം പൊടിയാട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ പൊടീൻ്റെ മാലക്കെട്ടാണ്. ഇതേണ്ട ഒരു ആക്സിഡന്റ് ആയ എന്തോ വണ്ടിയാ മറ്റോ അതാ. ഓ അപ്പൊ ഇവിടെ തുറന്നു കേട്ടാ. ഈ ഇത് പുതിയ റോഡാണ്. ഈ റോഡ് ഇവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതായത് ടണലിന് ശേഷം ഈ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, അതായത് അഞ്ചാറ് മാസം മുന്നേ വന്ന സമയത്തൊന്നും ഇവിടെ ഒന്നും ഒരു തരത്തിലും ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് പ്രോഗ്രസ് ഉണ്ട് കേട്ടാ.
പെട്ടെന്ന് പെട്ടെന്നല്ലേ മാറുന്നു.
ഇതാണ് അടിപൊളി. അപ്പൊ നമ്മളെ ഇവിടെ എത്തിയിട്ടുണ്ട്. ചുന്ദരി ബാബ നല്ല ഉറക്ക. ഓ പിന്നെ ഇതാണ് മാള്. ഇതിൻ്റെ ഉള്ള സ്റ്റാർ വേൾഡ് സിനിമാസ് അങ്ങനെ എന്തോ ആണ്. നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ ഉള്ളിലോട്ട് പോകണം. ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ. നമ്മൾ ഒരു ഗ്യാപ്പ് കണ്ട സ്ഥലത്ത് വെച്ചാണ്. ഇതിന് എന്താ പറയണ്ടേ, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പാർക്കിംഗ് സോണൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. താഴോട്ട് പോകേണ്ടി വരും, അറിയില്ല. നമ്മളേതായാലും ഇവിടെ ഗ്യാപ്പ് കണ്ടുകൊണ്ട് ഇവിടെ വെക്കാൻ വെച്ചിട്ട് അങ്ങനെ വെച്ചാണ്. ഓക്കെ, സമയം മൂന്ന് അമ്പതായി. നാലരക്കാണ് ഷോ. ഇനി മറ്റേ ടിക്കറ്റെല്ലാം എടുക്കണം. ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്തതാണ്. ഇനി അവിടെ നിന്ന് മറ്റേ എന്നാന്ന് ബോർഡിംഗ് പാസ് അല്ലേ, അതെടുക്കണം. ഓക്കെ, അപ്പൊ നമ്മള് ഉള്ളോട്ട് പോകാൻ പോവുകയാണ്. ബേബി പറ കണ്ടാ, ഏതായാലും ഐഫോണിലാണ് എടുക്കുന്നത്. കാരണം നമ്മള് പിന്നെ ഗോപ്രോ മറ്റേ സ്റ്റിക്കൊക്കെ കണ്ടിട്ട് ഇനിയിപ്പം ഷൂട്ട് ചെയ്യാൻ വിട്ടിട്ടില്ലെങ്കിൽ പ്രശ്നം വെച്ചിട്ട് നമ്മള് അത് ക്യാമറ വണ്ടിയിൽ വെച്ചു. അതുകൊണ്ട് ഇനി മുതൽ ഐഫോണിൽ എടുക്കാൻ വെച്ചു. ഇതാകുമ്പോൾ ഫോണാകുമ്പോൾ ഇങ്ങനെ ആരും മൈൻഡ് ചെയ്യില്ല. ഓക്കെ, ഇതവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോമിനോസ് ഉണ്ട്. പിന്നെ ഇവിടെ ഇതാ നമ്മളെ സാധനം. ഇങ്ങ ഒരു സാധനം കാണിച്ചല്ല, നിന്റെ ഫേവറേറ്റ് സിറ്റി സ്പിരിറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട്. ഇതവിടെ ഷോക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ജോണി വാക്കറൊക്കെ അതാ തിളങ്ങി നിൽക്കുന്നത്. ബ്ലാക്ക് ലേബിള്, റെഡ് ലേബിള് സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പ്രീമിയം സാധനങ്ങളാണ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം അല്ലേ? നമ്മളൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല, വെറുതെ കണ്ടെടുത്ത് കാണിച്ചിട്ടുണ്ട്. ഉള്ളിൽ പോകാൻ പറ്റുവാ? ഒരു ഗ്ലാസ് ബ്രാൻഡി,
അല്ല, ഞാൻ അധികം കുറ്റം പറയുന്നില്ല.
ഒരു ഗ്ലാസ് ബ്രാൻഡി. ഓക്കെ, അത് നമ്മള് അങ്ങോട്ട് പോകില്ല, നമ്മളെ വഴി ഇങ്ങോട്ടാണ്. അത് കണ്ടെടുത്ത് ജസ്റ്റ് ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ആ മാള്. വലിയ സംഭവം എന്നല്ല വന്നു, ചെറിയൊരു സംഭവമാണ്. പണിയൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ആള് വരക്കൊന്നുമില്ല.
ഒരാൾ കണക്കുന്നില്ലാണ്ട് ഒരു പ്രേതാലയം പോലെ ഉണ്ട്. കേറി നോക്കാം. സെക്കൻഡ് ഫ്ലോർ ആണെന്നാ പറഞ്ഞേ. എക്സലേറ്റർ ഒക്കെ ഉണ്ട്. ഇതും വർക്കിംഗ് അല്ലാന്നാ തോന്നുന്നത്. ലിഫ്റ്റ് ഉണ്ടോ? എന്താടാ ഇങ്ങനെ
മാറിപ്പോയി തന്നെയല്ലേ.
ഇതെന്നാ പറഞ്ഞേ. ഇതാണ് ഇതിന്റെ പേര്, സ്റ്റാർ വേൾഡ് സിനിമാസ് ഡെറാഡൂൺ. ഇതിപ്പോ ഓപ്പൺ ചെയ്തേ തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആർക്കും ഇതിനെപ്പറ്റി അറിയാത്തത്. സ്റ്റാർ വേൾഡ് സിനിമാസ് പിന്നെ ഗൂഗിളിലൊക്കെ ഉണ്ട്, അടിച്ചു കൊടുത്താൽ അറിയാം. എനിക്ക് തോന്നുന്നു ഇതിപ്പം വന്ന തിയേറ്ററാണ്, അതുകൊണ്ട് ഡെവലപ്പായിട്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും അധികം ആൾ അനക്കൊന്നും ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ തിയേറ്ററിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു മലയാളി ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ട്. എവിടെയാണ് സ്ഥലം?
സ്ഥലം മഞ്ചേരിയാണ്.
എന്താ പേരെങ്ങനെ?
പേര് സന്ദീപ്.
അതെയാ, എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ ഐ ബിയിലാണ് വർക്ക്.
എല്ലാവരും ഫാമിലി ഉണ്ട്, ഒരു മോളൊക്കെ ഉണ്ട്. മോളെ പേരെന്താ? ഏയ് ഒരു ചേച്ചിതാ ചോദിക്കറാ.
അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇപ്പം നാല് മണി ആയിട്ടുണ്ട്. ചെറിയ സംഭവം ഡെവലപ്പായിട്ട് വരുന്നേ ഉള്ളൂ. വേറെ രണ്ട് മൂന്ന് ഹിന്ദി പടങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. മലയാളികൾ ഉണ്ടാവും തോന്നുന്നു. ഇവിടെ നമ്മളെ തേർഡ് സ്ക്രീനാണ്, അവിടെ തുറക്കാൻ പോകുന്നതേ ഉള്ളൂ. ഈ ഇവിടത്തേക്കാണ് പോകേണ്ടത്. ഓക്കെ, വാണ്ടക്കെട്ട് എടുത്തിട്ട് പോകാൻ പോകാൻ പോയത്. കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, സ്നാക്സ്. ഇതാണ് റേറ്റ്. നിങ്ങൾക്കറിയാം, ആസ് യൂഷ്വൽ തിയേറ്ററിലെ സാധനം എന്ന് പറഞ്ഞാൽ കൊള്ളയാണ്, കൊള്ള. പിന്നെ പിള്ളേർ ഇതില്ലാണ്ട് നടക്കില്ല, അതുകൊണ്ടാണ് അത് വാങ്ങിയത്. നമ്മളത് എടുത്തോണ്ട് പോകുന്നുണ്ട്. തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ നമ്മള് നമ്മുടെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. കൂരാ കൂരയിട്ട് ഇതാ ഗുഹയിലേക്ക് പോകുന്നത്. ഏഹ് ഇതെന്ത് വഴിയാണ്?
ഇത് അറിയ അറിയാത്ത സ്ഥലവുമാണ്, തപ്പി പിടിച്ചെത്തി.
ഓ my goodness, നല്ല തിയേറ്ററാവുന്നു കേട്ടാ. എങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ തോന്നുന്നു.
പിന്നെ വേറൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ, നല്ല സ്ക്രീനൊക്കെയാണ്. നോക്കട്ടെ, ഇതിന്റെ സൗണ്ട് സിസ്റ്റം സാധനങ്ങളൊക്കെ വരുമ്പോഴേ മനസ്സിലാവുള്ളൂ നല്ല ആണോ അല്ലേ.
അതാണ് വലിയ ടി വി ആണ്.
ഏ ടി വി അല്ല, അത് പ്രൊജക്ടർ സ്ക്രീനാണ്. വെറുതെ ഇങ്ങനെ പൊട്ടിക്കല്ല കേട്ടാ. ബി ആണ്, ബി സീരീസ്. ബാക്കിലെ പുറകിലാ. പോയിക്കോ പോയിക്കോ പോയിക്കോ.
Smoking is injurious to health.
ശ്വാസകോശം തുടങ്ങിയിട്ടുണ്ട്.
Smoking causes cancer.
അപ്പോൾ നമ്മൾ ഇരുന്നിട്ടുണ്ട്.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ആൾക്കാരൊക്കെ കുറവാണ്, മലയാളികൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ.
പുകവലി അർബുദത്തിന് കാരണമാകുന്നു.
പിന്നെ കുറച്ച് തമിഴ് പിള്ളേർ വന്നിട്ടുണ്ട്, കറങ്ങാൻ വന്നതാണ്, അവർ ഇരുന്നിട്ടുണ്ട്. അവിടുന്ന് നമ്മളെ പോപ്കോൺ അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. അധികം നമ്മൾ കാണിക്കുകയും ചെയ്യില്ല വിഷ്വൽസ്, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസ് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ പടത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ, മറ്റു കാര്യങ്ങളിലും പടം കഴിഞ്ഞിട്ട് പറയുന്നതാണ്. ഓക്കെ, ടൈറ്റിൽ വന്നു. അങ്ങനെ ഇന്റർവെല്ലായിട്ടുണ്ട്. പുറത്തേക്കൊന്നും പോകുന്നില്ലല്ലോ. എങ്ങനാ, എങ്ങനെയുണ്ട് സാധനം? ഫസ്റ്റ് ഹാഫ് കരഞ്ഞു പോയാ? സങ്കടം വന്നാ? കരഞ്ഞില്ല? കണ്ട ഇല്ല, ഇനി വരാൻ മാത്രമേ ഇല്ലയോ, ബാക്കിയുണ്ടത്രേ. എടി നീ എന്താ പറയുന്നത്?
എല്ലാരും എവിടെയോ പോകുന്നു അവിടുന്ന്.
ഏ എല്ലാരും വാഷ്റൂമിലും പോകുന്നത്. ഇന്റർവെല്ലിന് എല്ലാരും പുറത്തു പോകും. എന്നാ ഷോക്കായി പോയാ? ഏ ഡസ്പായി പോയാ? ഏ ഇനി വരാണ്ടത്രേ. പോണാ ബാത്റൂം പോണാ? പോവാ. സങ്കടായി പോയാ? സാറിലേട്ടാ മൊത്തം കഴിയട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
അപ്പൊ നമ്മള് പടം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ റിവ്യൂവിന്റെ കാര്യങ്ങൾ പറയാം. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞു തുടങ്ങാം. ഈ ഒരു ഡയലോഗ് നമ്മൾ ബുക്ക് my ഷോയിലാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അതിൽ കണ്ടൊരു കമന്റാണ്. പിന്നെ വേറെ ഇതുപോലെ പല സ്ഥലത്ത് ഈ കമന്റ് കണ്ടിട്ടുണ്ട്. ഞാൻ പിച്ച് വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഏട്ടാ, ഏട്ടൻ്റെ അത്രയാകുമ്പോൾ ഞാൻ ഓസ്കാർ നേടും. നമ്മളെ പോക്കിരി രാജയിലെ ഡയലോഗ് സത്യമാണ് കേട്ടാ. ഇപ്രാവശ്യത്തെ മിക്കവാറും ഒരു ഓസ്കാർ എൻട്രി ആകട്ടെ എന്നുള്ള ഒരു ആഗ്രഹം അല്ലേ. വല്ലാത്തൊരു മേക്കിംഗ് ആയിരുന്നു, വേറെ ലെവല് സംഭവം. പിന്നെ നമ്മൾ ആധികാരികമായിട്ടുള്ള ഒരു റിവ്യൂ ഒന്നും പറയുന്നില്ല, നമ്മളൊരു ഫാമിലി ബ്ലോഗ് അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കിയ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഒരു ഒരു ക്രിട്ടിക്സ് ആ ജഡ്ജ്മെന്റിനോ അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്സിനോ അതിൻ്റെ വഴിക്കൊന്നും നമ്മൾ പോകുന്നില്ല.
ജഡ്ജ്മെന്റിനൊന്നും നമ്മളാളല്ല. ഒരു സാധാരണക്കാരൻ കാണുമ്പോ എന്തെല്ലാം തോന്നുന്നുള്ളേ.
ആ അത്രയേ ഉള്ളൂ, നമുക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ടൈറ്റിലിൽ പിന്നെ മൂവി റിവ്യൂ എന്ന് വെച്ച കാരണം എന്ന് വെച്ചാൽ ആൾക്കാരിൽ സെർച്ച് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ കുറച്ച് വ്യൂസ് വന്നോട്ട് ഇപ്പം എന്തായാലും ആൾക്കാർ അടിച്ചു നോക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ടൈറ്റിൽ വെച്ചത്. അപ്പൊ നമ്മളൊരു ജസ്റ്റ് ഒരു നോർമൽ വ്ളോഗ് പോലെ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ എടുത്തത്. ഇനി പറഞ്ഞോളൂ എന്താണ് സംഭവം എന്ന്. എങ്ങനാ?
വല്ലാത്തൊരു സംഭവം.
ഏ
ഞാൻ കരഞ്ഞു.
അതെയാ, കരഞ്ഞു പോവും.
സത്യം.
വല്ലാത്തൊരു സംഭവം, വല്ലാത്തൊരു അതിജീവനം അല്ലേ? അത് സമ്മതിക്കേണ്ട സംഭവ.
ജീവന അത് കാണുന്ന ഓരോ സമയവും ആ നോവലിലത്തെ അതാണ് ഓർമ്മ വരുന്നത്.
ആ
ആ വായിച്ചതും അതെല്ലാം ശരിക്ക്
ശരിക്കും അത്രയും മേക്കിംഗ് പറഞ്ഞാല് ആ വിഷ്വൽ റൊമാൻസ് അല്ലേ ശരിക്ക്.
ഓരോരിക്ക് ഇത് ശരിക്കും ഒരാൾ അനുഭവിച്ചതല്ലേ എന്ന് വിചാരിക്കുമ്പോ ശരിക്കും അതൊരു ആ ഒരു സാധാരണ നമ്മള് സിനിമ കാണുമ്പോ ഇത് സിനിമയാണ്, ഇപ്പൊ അടി സീന് അല്ലെങ്കിൽ വേറെ വിഷമമുള്ളതെല്ലാം കാണുമ്പോ ആ ഇത് സിനിമയാണെന്നുള്ളൊരു ബോധല്ലേ.
ഉം.
ഇത് ഓരോന്ന് കാണുമ്പോ അയ്യോ ഇത് അയാൾ അനുഭവിച്ചല്ലേ ഈശ്വരാ, പാവം അവരെങ്ങനെയാ അതെങ്ങനെയാന്ന് അവര് അതിജീവിച്ചിനെന്നുള്ളതൊരു അത്ഭുതം.
ഉം. പിന്നെ വിഷ്വൽസ് ഞാനത് ഇതിന്റെ ഞാൻ ആദ്യം പറഞ്ഞില്ല, ടെക്നിക്കൽ സൈഡാണ് ഞാൻ കൂടുതൽ നോക്കിയത്.
ആ അത് ഇത്രയും നല്ല ഇതായിട്ട് നമ്മൾ
ആ അത് ആ മേക്കിംഗ് ടോപ്പ് ലെവല്, അതായത് ഒരു ഒരു ഇന്റർനാഷണൽ അല്ലേ ഒരു ഫെസ്റ്റിവലിലേക്കോ അല്ലെങ്കിൽ ഓസ്കാർ പോലുള്ള വലിയ സംഭവത്തിലേക്കുള്ള ഒരു എൻട്രി, അല്ലെങ്കിൽ ഒരു മലയാളത്തിൽ നിന്നുള്ള ഈ കൊല്ലത്തെ മൂവി ആകട്ടെ, ചിലപ്പോൾ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട് എനിക്ക് തോന്നുന്നത്. അല്ലെ ആക്ടിങ്ങും കാര്യങ്ങളും മൊത്തത്തിലൊരു ഇത് പ്രൊഡക്ഷൻ ഹൗസ് കണ്ടിട്ടില്ലേ, വിഷ്വൽ റൊമാൻസ്. ശരിക്കും പറഞ്ഞാൽ വിഷ്വൽ കണ്ടിട്ട് ഒരു വല്ലാത്തൊരു റൊമാൻസ് അതിനോട് തോന്നിപ്പോകുന്ന തരത്തിലുള്ള വിഷ്വൽസ് ആയിരുന്നു. എനിക്ക് പല ഷോർട്സും പല ട്രാൻസിഷൻസും വല്ലാത്ത വേറെ ലെവൽ സാധനമാണ്.
ഉം ആ ആ വെള്ള ആദ്യത്തെ ആ വെള്ളം വന്ന് പിന്നെ നാട്ടിലേത് കാണിക്കുന്നത് അതുപോലെ.
ഒരു ഒരു ഇന്റർനാഷണൽ ലെവൽ. ആ പല സാധനങ്ങളുണ്ട്. എനിക്ക് വല്ലാണ്ട് എനിക്ക് തോന്നി മേക്കിങ് അൾട്ടിമേറ്റ് സാധനം. കാരണം ബ്ലസ്സിന്റെ കാര്യത്തിൽ ഒരു പത്ത് വർഷത്തോളം, പത്ത് വർഷത്തിന് മുകളിൽ എത്ര ആ ലാസ്റ്റ് ഏതെന്ന് പ്രണയ ഏതൊരു പടം, ഏത് ആ ഏതോ ഒരു പടം.
പ്രണയത്തിന് ശേഷം ഒന്നും കൂടി ഉണ്ടായി, രണ്ടായിരത്തി പതിനെട്ടിലാന്ന് തോന്നുന്നു.
ആ അപ്പൊ അത്രയും പത്ത് വർഷത്തിന് മുകളിൽ ഈ ഒരു പടത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അത്ര ഇത്രയും ഡെഡിക്കേഷൻ.
അതിനുള്ള റിസൾട്ടും ഉണ്ട്.
പിന്നെ പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷനും കാര്യങ്ങളും അതെല്ലാം ഓ കുളിരുക വരുന്നു പറയുമ്പോ. നമ്മളെ ഇത്രയും ഒരു പടത്തിന് വേണ്ടിയിട്ട് ഒരു ടൊവിനോന്റെ ഒരു സ്പീച്ച് കണ്ടില്ലേ, ഒരു പടത്തിന് വേണ്ടിയിട്ട് ഇത്രയും ആ, എന്താ പറയണ്ടേ എഫേർട്ട് എടുക്കുക പറഞ്ഞാല് തൊണ്ണൂറ്റെട്ട് കിലോ എന്ന് പറഞ്ഞാൽ അറുപത്തേഴിലേക്കൊക്കെ വന്നിന്. അപ്പൊ ഇത്രയും ഏ, എന്നാ വെയിറ്റ് ലോസ്. പിന്നെ അൾട്ടിമേറ്റ്ലി ഈ പടം തന്നെ ഒരു അതിജീവനമായിരുന്നു. അവർ ആ ഒരു കോവിഡിന്റെ സമയത്തൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ആ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടിട്ട് ആ ആ ഇപ്പോഴാണ് അവര് റിലീസ് ചെയ്തിന്.
ആ ഇപ്പൊ അതെല്ലാം ഇങ്ങനെ ഇപ്പാന്ന് അതിന്റെ എല്ലാം വീഡിയോസും കാര്യം എല്ലാം വരുന്നില്ല.
അപ്പോ വേറെ ലെവല്. എന്തായാലും അവര് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തതിന്റെ എന്നാ ആ ഒരു എഫക്റ്റ് ആ പടത്തില് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് മൂവി ആയിരുന്നു, ഇനി ഭക്ഷണം കഴിക്കണം പോവാ. ഇതാണ് നമ്മുടെ മൂവി റിവ്യൂ. ഇതൊന്നും കണ്ടിട്ട് ഒന്നും അഭിപ്രായം പറയാൻ പറ്റില്ല. നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞല്ലേ, നല്ല മൂവി, നല്ല നല്ല ഹാർഡ് വർക്ക് ചെയ്തതിന് must watch മൂവി.
മസ്റ്റ് വാച്ച്, must watch. ഇത്രയും എഫേർട്ട് എടുത്തിട്ട് അവര് ചെയ്ത്.
നമുക്ക് എന്തുകൊണ്ടും മലയാളികൾക്ക് അഭിമാനിക്കാം. കാരണം എന്താ പറയണ്ടേ, നമുക്കത് ശരിക്കും മനസ്സിലാവല്ലേ ഓരോരോ ആൾക്കാരും, നമുക്കല്ല എല്ലാവർക്കും ഒരു ജീവിതത്തിൽ എന്തെങ്കിലും ഒരു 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 സിറ്റുവേഷനിൽ നമ്മൾ എന്തായാലും സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരില്ലേ. അപ്പൊ അത് പച്ചയായിട്ട് കാണിക്കാന്ന് പറഞ്ഞാൽ നമുക്കതിന്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവും. ശരിക്കത് അറിയാൻ പറ്റുന്നുണ്ടല്ലേ എത്രത്തോളം. അതാണ് ആ പടത്തിന്റെ വിജയം, അതാണ് ആ മേക്കിങ്ങിൽ അത് ആ ഫീല് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം പറഞ്ഞേ ഏ
ആ മണ്ണിന്റെ അടിയില് സിനിമ കണ്ട് ഇറങ്ങുമ്പോ സങ്കടം അന്ന് ആ ബുക്ക് വായിക്കുമ്പോൾ അതേ ഇതാണ്.
എന്തൊക്കെയുണ്ട് എന്നാന്ന് ഓന്റെ പേര് ഹക്കീം. ഹക്കീം ആരാ മരിക്കുന്നെല്ലാം ആ അയ്യോ വേറെ ലെവല്.
ഹക്കീമ പോകുമ്പോ ഒരു നോവായിട്ട്.
ശരിയപ്പോ നമ്മ പറഞ്ഞ് കാട് കേട്ടണ്ട, കൊല്ലണ്ട, എല്ലാരും കാണാൻ നല്ല മൂവിയാണ്. അപ്പൊ നമ്മളിവിടുന്ന് മൂവി ചെയ്യാൻ പോവുകയാണ്. ഇനി ഭക്ഷണം കഴിക്കണം, വാ കമോൺ. അപ്പൊ ഇതാണ് ആ, പിന്നെ ആ ഒരു മാള്. തിയേറ്ററൊന്നും പഴയ തിയേറ്ററൊന്നും അത്ര വലിയ സ്റ്റാൻഡേർഡ് ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഇവിടെ കുറെ ഫുഡ് കോർട്ടും പരിപാടികളുണ്ട്. നമ്മള് മിക്കവാറും മദ്രാസ് മിൽസിലേക്കും പോവല്ലേ, നമ്മളൊരു മലയാളി കടയുണ്ട്, അവിടത്തേക്കായിരിക്കും മിക്കവാറും പോവാ. അപ്പോ നമ്മൾ നമ്മുടെ മദ്രാസ് മീൽസിൽ എത്തിയിട്ടുണ്ട്. ഇതിന്റെ ബോർഡ് മാറ്റിയല്ലേ നമ്മളെ ശിവൻകുട്ടി ചേട്ടനതാ ഇവിടുന്ന് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൊറോട്ടയും മിന്നുന്നും കഴിക്കും. അത് ലൈറ്റ് ഫിറ്റ് ആയിട്ട് ശരിക്കും കാണുമല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ കട. നമ്മൾ മുമ്പും വന്നിട്ടുണ്ട്, നമ്മൾ വീഡിയോസ് ഒക്കെ എടുത്തതാണ്. കുറച്ച് ആൾക്കാർ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മിക്കവാറും പൊറോട്ട ആയിരിക്കും, നമുക്ക് കിട്ടാത്തൊരു സാധനം പൊറോട്ടയാണ്. അപ്പൊ പൊറോട്ടേന്റെ പരിപാടി തകൃതിയായി നടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ സംഭവം വന്നിട്ടുണ്ട്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ പൊറോട്ട നമുക്ക് കിട്ടാത്തൊരു സാധനമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ പൊറോട്ടയാണ് കഴിക്കാൻ. കറി വേണ്ടേ? കറി പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ കറിയാണ്, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. പിന്നെ അവിടെയൊക്കെ അത് നമ്മുടെ നാട്ടിലെ നാടൻ സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമല്ലേ. അതുകൊണ്ടാണ് ആ ഒരു ഓർമ്മ പുതുക്കാനാണ് ഈ ഒരു സാധനം വാങ്ങിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. ഏക്ക് കാപ്പി. നമ്മൾ വഴിയിലൊരു സ്ഥലത്ത് നമ്മൾ തിരിച്ചു പോയെന്ന്. അപ്പോൾ വഴിയിലൊരു ഫ്രൂട്ട് കട കണ്ടിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ ഇത് ഹിമാചലിൻ്റെ അങ്ങനെ വരുന്ന ഒരുപാട് ഫ്രഷ് ഫ്രൂട്ട്സ് ഇവിടെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നിർത്തിയത്. ഏഹ് ഓടിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് പോകാനുള്ള വഴിയിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും വണ്ടിയിലെത്തി. ഇതാ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്, ബ്ലൂബെറിയാണ്. ഇത് ഹിമാചൽ അങ്ങനെ സൈഡിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ്. ഇത് എത്രയേ ഉള്ളൂ, ഒരു പത്ത് ഇരുപതെണ്ണം ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും. പക്ഷേ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേറെ എവിടെയും കിട്ടൂല ഈ സാധനം, ഇവിടെ കിട്ടുള്ളൂ. ഇത് ഡെറാഡൂണിൻ്റെ ഇവിടുന്ന് പോണ്ട സാഹിബ് വഴിയൊക്കെ ഹിമാചലിലേക്ക് ഈസി ആയിട്ട് ആക്സസ് ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ സാധനം കിട്ടുന്നത്. ഞാൻ മുമ്പും വാങ്ങിയിട്ടുണ്ട്, വേറെ നമ്മളെ റൂർക്കിലൊന്നും കിട്ടുമായിരിക്കും, അറിയില്ല, റെയറായിട്ട് കണ്ടിട്ടുള്ളൂ. പിന്നെ ഇവിടെ എപ്പോഴും കിട്ടും ഇത് സാധനം. അപ്പോൾ
ഞാൻ കൊറേ പ്രാവശ്യമായി കൈ നീട്ടുന്നു.
ആ ഓക്കെ, സോറി, കണ്ടില്ല. ഞാനത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ഇതിൽ നിൽക്കല്ലേ.
ഞാൻ ഓരോ പ്രാവശ്യം നീട്ടുമ്പോ ഞാൻ കൈ
ഇത് അത് കഴിക്കുന്നൊന്നുമില്ല, കഴിച്ചിട്ട് ഇനി ടേസ്റ്റ് പറയാൻ അതൊന്നും ലൈറ്റ് ഇല്ല, അതുകൊണ്ടാ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച്
അതിന്റെ ചെയ്യുന്നു.
നന്ദി, നമസ്കാരം.
വൈൻഡപ്പ് വൈൻഡപ്പ് ചെയ്യാണ്. അതിന് ഉടനെ തന്നെ അടുത്തൊരു മൂവി ആയിട്ട് കാണാല്ല, അടുത്തൊരു വീഡിയോയിൽ കാണാം.
അടുത്ത മലയാളം മൂവി വരുന്നുണ്ടെങ്കിൽ ഞാനും ഉണ്ടാവും.
ആ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ബൈ ബൈ, നന്ദി, നമസ്കാരം.